തിരുവനന്തപുരം വെങ്ങാനൂർ Pournamikavu ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്കായി രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവരുന്ന ആദിപരാശക്തി, ദുർഗ, രാജമാതാംഗി ദേവതമാരുടെ വിഗ്രഹ ഘോഷയാത്ര കേരളത്തിലെത്തി. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ നേതൃത്വത്തിൽ തൃശൂർ മരത്താക്കരയിലെ കോർപ്പറേറ്റ് ഓഫീസിന് മുൻപിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി.
രാജസ്ഥാനിലെ ജയ്പൂരിൽ ഒറ്റക്കൽ മാർബിളിൽ തയ്യാറാക്കിയ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ചടി ഉയരത്തിലുള്ള ആദിപരാശക്തിയുടെയും പന്ത്രണ്ടടി വീതം ഉയരത്തിലുള്ള ദുർഗ, രാജമാതംഗി ദേവിമാരുടെയും വിഗ്രഹങ്ങൾ മൂന്ന് ട്രെയിലറുകളിലാണ് പൗർണമിക്കാവിലേക്ക് കൊണ്ടുവരുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ജയ്പൂരിൽ വെച്ച് രാജസ്ഥാൻ സർക്കാരിന്റെ പ്രതിനിധിയും എം എൽ എയുമായ ബൽമുകുന്ദാചാര്യ മഹാരാജാണ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. തുടർന്ന് രാജസ്ഥാൻ, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലൂടെ മൂവായിരത്തിലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് വാളയാർ അതിർത്തി വഴി കേരളത്തിൽ എത്തിച്ചേർന്നത്. ഇന്നലെ വൈകിട്ട് തൃശൂർ മരത്താക്കരയിലുള്ള ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ആസ്ഥാനത്ത് എത്തിച്ചേർന്ന ഘോഷയാത്രയെ ഗജവീരന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ചെയർമാൻ വിപിൻദാസ് കടങ്ങോട്ടിന്റെ നേതൃത്വത്തിൽ കമ്പനി ഭാരവാഹികളും ജീവനക്കാരും ചേർന്ന് സ്വീകരിച്ചു. ഗജവീരൻ ദേവീ വിഗ്രഹങ്ങൾക്ക് ചുറ്റും മൂന്ന് തവണ വലം വെച്ച് വണങ്ങിയ ശേഷം വിഗ്രഹങ്ങളിൽ പുഷ്പാർച്ചന നടത്തി. വിഗ്രഹ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന Pournamikavu ക്ഷേത്രം മുഖ്യ കാര്യദർശി എം എസ് ഭുവനചന്ദ്രനെ വേദിയിൽ ആദരിച്ചു. നിരവധി ഭക്തർ പങ്കെടുത്ത സ്വീകരണ പരിപാടികൾക്ക് കമ്പനി ഡയറക്ടർമാരായ ശ്യാംദേവ്, സൂരജ് കെ ബി, സുനിൽകുമാർ, ലെനിൻ ചന്ദ്രൻ, ശരത് എന്നിവർ നേതൃത്വം നൽകി. Kerala vision news, Thrissur.